ഈ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ട്രൈക്ക് റേറ്റ് 90% ആണ് എന്നാണ് KC Venugopal പറയുന്നത്.
ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. 90%-ലധികം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നത്. നിങ്ങൾ എടുത്തു നോക്കി, 84-ൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും കോൺഗ്രസിന് 90% സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു.
സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് കിട്ടുന്ന സീറ്റ് വിഹിതം എന്നുള്ള അർത്ഥത്തിലാണ്. അത് BJPക്ക് ഇപ്പോൾ 90% വരെയായി. ഇത് തികച്ചും അസംഭവ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം 1984 ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് 90% പോലും അല്ലെങ്കിൽ അതിൻ്റെ താഴെ പോലും എത്തിയിട്ടില്ല. അപ്പോൾ ഈ വിജയം എന്ന് പറയുന്നത് കാപട്യത്തിലൂടെ, കബളിപ്പിക്കലൂടെ, അഴിമതിയിലൂടെ ഒക്കെ നേടിയെന്നാണ് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് കോൺഗ്രസിനോടും മറ്റുള്ളവരോടുമൊക്കെ പറയാനുള്ളത്, ഈ വിജയം ഒരു കാപട്യത്തിലൂടെയുമുള്ളതല്ല, സത്യസന്ധതയിലൂടെ, ആത്മാർത്ഥതയിലൂടെ, നിഷ്കളങ്കമായ അഴിമതിരഹിതമായ ഭരണത്തിലൂടെ BJPക്ക് ലഭ്യമായിട്ടുള്ള സീറ്റുകളാണ്. നമുക്കറിയാം, പുൽവാമ സംഭവത്തിൽ ശക്തമായ തിരിച്ചടി നമ്മൾ നൽകി പാകിസ്ഥാന്. അതിന് രാഹുൽ ഗാന്ധി ആ യുദ്ധത്തിൽ ഇന്ത്യക്ക് 3-4 പ്ലെയിനുകൾ നഷ്ടപ്പെട്ടു, അതും പൊക്കി പിടിച്ചോണ്ടായിരുന്നു അദ്ദേഹം ലോകമെമ്പാടും നടന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഒരു സാമാന്യ ബുദ്ധിയുള്ള എതിരാളിന് മനസ്സിലാവും യുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടമൊക്കെ സംഭവിക്കും എന്നുള്ളത്. എന്നാൽ നമ്മൾ തീവ്രവാദ കേന്ദ്രങ്ങളെ തച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അങ്ങനെ തീവ്രവാദ ശക്തികളെ നേരിടാൻ ശക്തമായ ഒരു ഭരണം ഇപ്പോൾ മാത്രമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. നമുക്കറിയാം, ബോംബെ ആക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അമേരിക്ക ഇടപെട്ട് അടിക്കരുതെന്ന് പറഞ്ഞ് അതോടുകൂടി അടി നിർത്തി അമേരിക്കയുടെ മുമ്പിൽ കോൺഗ്രസ് ഭരണം സറണ്ടർ ചെയ്ത ചിത്രമാണ് നമുക്കുള്ളത്. അതല്ല നമ്മളുടേത്. പിന്നീട് സാമ്പത്തിക രംഗത്ത്, സൈനിക രംഗത്ത്, ശാസ്ത്രരംഗത്ത്, ഗതാഗത രംഗത്ത്, ഇങ്ങനെ എന്ന് വേണ്ട എല്ലാ ഫീൽഡിലും അതിഭയങ്കരമായ കുതിച്ചുകയറ്റമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ വളരെ വളരെ അത്യന്താധുനികമായ ആയുധങ്ങളെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചൈനയെയും അമേരിക്കയെയും പോലും പിന്നിലാക്കിക്കൊണ്ടാണ് ആ രംഗത്തുള്ള നമ്മുടെ വളർച്ച. പിന്നെ നമുക്ക് ഈ തരത്തിലുള്ള പ്ലസ് പോയിന്റ്സ് BJPക്കുള്ളപ്പോൾ മറ്റേ ഭാഗത്തിനുള്ള എന്തുവാ? രാഹുൽ ഗാന്ധി ഈ ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പോൾ പോലും കുളം കണ്ടാലും കടൽ കണ്ടാലും അതിനകത്ത് ചാടി ഇറങ്ങി നീന്തി തുടിക്കുക, അത് ഒരു ബാലിശമായ പ്രവൃത്തിയല്ലേ? അതേപോലെ വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞുകൊണ്ട് കുറേ പ്രചരണങ്ങൾ നടത്തി, അതിന് യാതൊരു തെളിവുകളും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കള്ളപ്രചരണങ്ങളായിരുന്നു എന്നുള്ളത് കണക്കുദ്ധരിച്ചുകൊണ്ട് പലരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പിന്നെ ഈ രാഹുൽ ഗാന്ധി ലോകരാഷ്ട്രങ്ങളിൽ ഓരോ രാജ്യങ്ങളിലും ചെന്ന് ഇന്ത്യയെ അപമാനിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ച് ആത്മാഭിമാനമുള്ള ഒരു പൗരന് ഇത് സഹിക്കാൻ സാധ്യമല്ല. സുപ്രീം കോടതി തന്നെ രാഹുൽ ഗാന്ധിയെ കളിയാക്കി വിട്ടു, നിങ്ങളൊരു ഇന്ത്യക്കാരനല്ലേ എന്ന് ചോദിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ദേശവിരുദ്ധ ശക്തികളുടെ കയ്യിൽ കിടന്ന് കളിക്കുന്ന കോൺഗ്രസ്. അതേപോലെ നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിക്കാനായിട്ട് അമേരിക്കയിലത്തെ സോറൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട് പോലും, അയാൾ ഭയങ്കര സമ്പന്നനാണ്. അയാൾക്ക് വേണ്ടി കട്ടിങ് സൗത്തുമായിട്ട് നടന്ന പാർട്ടി. അപ്പോൾ ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്ന, ഇന്ത്യൻ സംസ്കാരത്തെ നശിപ്പിക്കാൻ നടക്കുന്ന, ഇന്ത്യൻ പട്ടാളത്തെ അപമാനിക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നണിക്ക് ആരോട്ട് ചെയ്യും? അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ രാഷ്ട്രീയം എന്നുള്ളത് ഇത് സത്യസന്ധമായി ചെയ്യേണ്ട ഒന്നാണ്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ഒന്നാണ്, രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ടത് ആണ് എന്ന തിരിച്ചറിവോടുകൂടി BJP ഭരണം നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇതിനകത്ത് നിങ്ങൾ ആരോപിക്കുന്ന പോലെ യാതൊരു കള്ളവും കാപട്യവും ഒന്നും തന്നെ ഇല്ല.